നമസ്കാരം. കേരളത്തെ തന്നെ നടുക്കിയ venjaramoodu കൊലപാതകത്തിന് പ്രതി രാവിലെ തന്നെ തുടക്കമിട്ടു. എന്നാൽ എല്ലാവരും അറിഞ്ഞത് രാത്രിയോടെയാണ്. കൊലപാതകത്തിന് ശേഷം വെഞ്ഞാറമൂട്ടിലെ വീട്ടിലെത്തിയ പ്രതി Affan തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി 6 പേരെ വെട്ടിയെന്ന് അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് 5 പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചത്. പോലീസ് സ്ഥലത്തെത്തിയപ്പോഴാണ് അയൽവാസികൾ പോലും ഇക്കാര്യങ്ങളെല്ലാം അറിയുന്നത്. പേരുമലയിലെ വീട്ടിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയുള്ള കല്ലറ പാങ്ങോട്ടെത്തിയാണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന മുത്തശ്ശി സൽമ ബീവിയെ Affan ആദ്യം കൊലപ്പെടുത്തിയത്. ഇവരെ കുളിമുറിയിൽ മരിച്ച നിലയിൽ അയൽവാസികൾ കണ്ടെത്തുകയായിരുന്നു. സ്വാഭാവിക മരണമെന്നാണ് നാട്ടുകാർ ആദ്യം കരുതിയത്. എന്നാൽ അഫാന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഇത് കൊലപാതകമാണെന്ന് അറിഞ്ഞത്. പിന്നീട് Affan കൊന്നത് പുല്ലമ്പാറ SN പുരത്തുള്ള പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെയാണ്. റിട്ടയർഡ് CRPF ഉദ്യോഗസ്ഥനായ ലത്തീഫിന്റെ മൃതദേഹം കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. തലയ്ക്ക് പിന്നിൽ ചുറ്റിക കൊണ്ട് അടിച്ചു കൊന്നുവെന്നാണ് സൂചന. ഗുരുതരമായി തലയ്ക്ക് പരിക്കേറ്റിരുന്നു. ഇവിടെയും കൊലപാതകം നടന്ന വിവരം നാട്ടുകാർ അറിഞ്ഞിരുന്നില്ല. ഈ കൊടും ക്രൂരതകൾക്ക് ശേഷം Affan വീട്ടിലെത്തി അനുജനെ പുറത്തു കൊണ്ടുപോയി ആഹാരം വാങ്ങിക്കൊടുത്തുവെന്നും നാട്ടുകാർ പറഞ്ഞു. ഇതിനുശേഷമാണ് സഹോദരനെയും തന്റെ കാമുകിയെയും അമ്മയും ഇയാൾ ആക്രമിച്ചത്. ഏറ്റവും ഒടുവിലാണ് കാമുകി ഫർസാനയെ കൊന്നതെന്നാണ് സൂചന. തൊട്ടടുത്ത് ബന്ധുക്കൾ ഉൾപ്പെടെ താമസിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും വിവരമറിയുന്നത് പോലീസുകാർ വൈകിട്ട് 6 മണിക്ക് ശേഷം സ്ഥലത്തെത്തുമ്പോൾ മാത്രമാണ്. താൻ 6 പേരെ കൊലപ്പെടുത്തിയെന്ന് Affan പോലീസിനോട് തുറന്നു പറഞ്ഞത് ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെയായിരുന്നു. സഹോദരനടക്കം സ്വന്തം വീട്ടുകാരെയും പെൺ സുഹൃത്തിനെയും ഒക്കെ കൂട്ടക്കൊല നടത്തിയതിനെക്കുറിച്ച് ഒരു കൂസലുമില്ലാതെയുള്ള കുറ്റസമ്മതം കേട്ട് പോലീസ് നടുങ്ങുകയായിരുന്നു. 2 മണിക്കൂറിനുള്ളിൽ 3 വീടുകളിലായി എത്തി നടത്തിയ ഈ ക്രൂരതയാണ് യുവാവ് ലഹരിക്കടിമയാണെന്ന് പോലീസ് സംശയിക്കാനുള്ളതിൽ ഒരു കാരണം. ആളുകളുമായി വലിയ സമ്പർക്കമൊന്നും ഇല്ലെങ്കിലും വലിയ കുഴപ്പക്കാരനായിട്ടൊന്നും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചെറുപ്പക്കാരൻ ഇത്രയും ഹീനകൃത്യം നടത്തിയതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലപാതകങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ ഒരാൾ ആത്മഹത്യ ചെയ്യുകയല്ലേ ഉള്ളൂവെന്ന് നാട്ടുകാരിൽ ഒരാൾ മാധ്യമങ്ങളോട് ചോദിച്ചു. സ്വബോധമുള്ള ഒരാൾക്കും സ്വന്തം വീട്ടുകാരെ കൂട്ടത്തോടെ ഇങ്ങനെ കൊലപ്പെടുത്താൻ കഴിയില്ലെന്നും നാട്ടുകാർ പറയുന്നു. എന്താണ് കൂട്ടക്കൊലയ്ക്ക് അഫാനെ പ്രേരിപ്പിച്ചതെന്ന കാര്യത്തിൽ നാട്ടുകാർക്കും കൃത്യമായ മറുപടിയില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്ന് Affan പോലീസിനോട് പറഞ്ഞതായിട്ടാണ് വിവരം. എന്നാൽ അഫാന്റെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധിയുള്ള കുടുംബമല്ല അഫാന്റേതെന്ന് നാട്ടുകാരും പറയുന്നു. കൂട്ടക്കൊലയ്ക്ക് ശേഷം എലിവിഷം കഴിച്ച അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനാൽ വിശദമായ ചോദ്യം ചെയ്യലിന് സാധിച്ചിട്ടില്ല. പ്രണയബന്ധത്തിന് എതിര് നിന്നതിനെ തുടർന്നുള്ള കൊലപാതകമാണെന്നും പറയപ്പെടുന്നുണ്ട്. Affan ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന കുഞ്ഞനിയനെ പോലും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചാണ് കൊന്നത്. ഒരേ ചുറ്റിക കൊണ്ടാണ് Affan എല്ലാവരും കൊലപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. എപ്പോഴാണ് പെൺസുഹൃത്ത് ഫർസാനുമായി Affan അടുത്തതെന്നും നാട്ടുകാർക്ക് അറിയില്ല. ഇവരുടെ പ്രണയബന്ധത്തെ വീട്ടുകാർ എതിർത്തിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് Affan കൊടും ക്രൂരത ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്നും പോലീസ് കരുതുന്നുണ്ട്. ഇതിനു പുറമെ 75 ലക്ഷത്തോളം രൂപ കടബാധ്യതയുണ്ടെന്നും Affan പോലീസിന് മൊഴി നൽകിയിരുന്നു. കടബാധ്യതയാണോ പെൺകുട്ടിയുമായുള്ള ബന്ധത്തെ വീട്ടുകാർ എതിർത്തതാണോ കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതുകൊണ്ട് കേസിൽ കൂടുതൽ അന്വേഷണവും ആവശ്യമാണ്. അഫാന്റെ അച്ഛൻ വിദേശത്താണ്. പിതാവിനൊപ്പം വിദേശത്തായിരുന്നു അഫാനും കുടുംബവും. ഈ അടുത്താണ് നാട്ടിലെത്തിയത്. അഫാനും അമ്മയും സഹോദരനും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. വിദേശത്തെ സ്പെയർ പാർട്സ് കട പൊളിഞ്ഞ് വലിയ സാമ്പത്തിക ബാധ്യത താങ്ങാൻ കഴിയാതെയാണ് ക്രൂരകൃത്യം നടത്തിയതെന്നാണ് പ്രതിയുടെ മൊഴി. നാട്ടിലടക്കം പലരിൽ നിന്നായി വൻ തുക കടം വാങ്ങിയിട്ടുണ്ടെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. കടബാധ്യത കാരണം ജീവിക്കാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോഴാണ് എല്ലാവരെയും കൊന്ന് സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും താൻ മരിച്ചാൽ കാമുകി തനിച്ചാകുമെന്ന് കരുതിയാണ് കാമുകിയെ വീട്ടിൽ നിന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിയുടെ അമ്മ ഷെമീന ക്യാൻസർ രോഗത്തിന് ചികിത്സയിലും കഴിയുന്ന വ്യക്തിയാണ്. ഇവർ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്.